നമസ്കാരം. ഗദ്ദാഫി എന്ന പേര് കേട്ടാൽ ഞെട്ടാത്തവരാരെങ്കിലും ഉണ്ടോ? കാരണം ഗദ്ദാഫിയാണ് ലോകത്തിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു നേതാവ്. അദ്ദേഹം ലിബിയൻ വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ട് അറിയപ്പെടുന്നതെങ്കിലും അദ്ദേഹം ലോകം മുഴുവൻ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അമേരിക്കയിലടക്കം ഭീകരപ്രവർത്തനങ്ങൾ നടത്തി ഞെട്ടലുണ്ടാക്കിയ ഒരാളാണ് അദ്ദേഹം. പല ലോകരാജ്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ വിങ്ങുകൾ പ്രവർത്തിക്കുകയും അവിടെയെല്ലാം വലിയ വിസ്ഫോടന സ്ഫോടനങ്ങൾ ഉണ്ടാക്കുകയും ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള നേതാ ഭീകരനായ നേതാവാണ് ഗദ്ദാഫി. എന്നാൽ ആ ഗദ്ദാഫിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കേരളത്തിലൊരു ഗദ്ദാഫിയുണ്ട്, ഇതേപോലെ ഭീകരനായ ഒരാൾ. സ്വർണം പൊട്ടിക്കൽ, കള്ളക്കടത്ത്, അതേപോലെ ഇരുതല മോരി ബിസിനസ് തുടങ്ങി എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരാൾ. അദ്ദേഹം എവിടെയാണെന്നറിയാമോ? തൃശ്ശൂർ കേച്ചേരിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ കേച്ചേരി മോട്ടോഴ്സ് വേൾഡ് എന്ന പേരിൽ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേരിൽ ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പ് എന്ന് പറയുന്നത്, അവിടെ എത്തിക്കുന്ന പലരും വിൽപ്പനയ്ക്ക് എത്തിക്കുന്ന വാഹനങ്ങൾ അദ്ദേഹം അതിൻ്റെ പേപ്പറുകളും അതിൻ്റെ രേഖകളെല്ലാം തട്ടിയെടുത്ത ശേഷം പലർക്കും വിൽക്കുന്നു, അല്ലെങ്കിൽ പണയത്തിന് കൊടുക്കുന്നു. അങ്ങനെ ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നു. ഈ അടുത്ത കാലത്ത് പൊതുപ്രവർത്തകനും അതേപോലെ ബിസിനസ്സുകാരനുമായ മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന പെരുമ്പിലാവിലെ ഒരാളുടെ ഒരാളെ ഇതേപോലെ ഒരു കാറ്, ഇന്നോവ ക്രിസ്റ്റൽ കാറ് ഏഴര ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തുകയുണ്ടായി. വിൽപ്പന നടന്നപ്പോഴാണ് അതിൻ്റെ മുഴുവൻ പേപ്പറുകളും ഇല്ല എന്നുള്ള വിവരം മനസ്സിലാകുന്നത്. കാറ് വിട്ടു തരാം, പിന്നീട് അതിൻ്റെ ഉടമ വന്ന ശേഷം എല്ലാ പേപ്പറും ഒറിജിനൽ പേപ്പറും തരാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സാ എല്ലാ പേപ്പറും അതിൻ്റെ ആ രേഖകളുടെ ഫോട്ടോ കോപ്പി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴര ലക്ഷം രൂപ വാങ്ങി ഇദ്ദേഹം മുജീബ് റഹ്മാൻ കൈമാറുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പിൻ്റെ രീതി മുജീബ് റഹ്മാൻ അറിഞ്ഞത്. ഇദ്ദേഹം ഗുണ്ടകളെ വിട്ട് ആ വണ്ടി ഗ്യാരേജിൽ കൊണ്ടുവരണമെന്ന് പറയുകയും എന്നാൽ അത് അനുസരിക്കാതെ വന്നപ്പോൾ ഒന്നുകിൽ എനിക്ക് ഒറിജിനൽ പേപ്പർ താ, അല്ലെങ്കിൽ പണം താ എന്ന് മുജീബ് റഹ്മാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ പിന്തുടർന്ന് ആ ഗുണ്ടകളെ കൊണ്ട് ആക്രമിക്കുകയും അവസാനം അത് പോലീസ് സ്റ്റേഷനിലെത്തി. പേരാമംഗലം പോലീസ് സ്റ്റേഷൻ എടുത്ത കേസിൽ അദ്ദേഹം ഈ ഗദ്ദാഫിക്കെതിരെ എഫ് I R ഇട്ടു. ആ എഫ് I ആറിൻ്റെ കോപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദമായ പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇദ്ദേഹം സാധാരണ ഒരു തട്ടിപ്പുകാരനായ അല്ല, ഇദ്ദേഹം സ്വർണം പൊട്ടിക്കൽ തുടങ്ങിയുള്ള വലിയ തട്ടിപ്പ് നടത്തുന്ന, അത് കള്ളക്കടത്ത് നടത്തുന്ന, ഇരുതല മൂരി പോലുള്ള വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്തുന്ന, വിൽപ്പന നടത്തുന്ന ഒരു ഭീകരനായ തട്ടിപ്പുകാരനാണെന്ന് ബോധ്യപ്പെട്ടത്. അദ്ദേഹത്തെക്കുറിച്ച് ഫൈസൽ എന്ന് പറയുന്ന പാവറട്ടിക്കാരൻ, ഏഴ് അദ്ദേഹം സ്വന്തമായി കാറുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരാളാണ്. ഏഴോളം കാറുകളാണ് ഇവിടെ നിന്ന് തട്ടിയെടുത്തുള്ളത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി ഈ ഭീകരൻ്റെ യഥാർത്ഥ യഥാർത്ഥ മുഖം മനസ്സിലാക്കാൻ വേണ്ടി. അതൊന്ന് നമുക്ക് കേൾക്കാം.
ആ, ഒരു കാറുമായി ബന്ധപ്പെട്ടൊരു പരാതി കൊടുത്തിരുന്നില്ലേ?
ആ.
ആ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഗദ്ദാഫിലാണോ?
അതെ, ഗദ്ദാഫിയുടെ കേസാ.
ആ, ഞാന് ഒരു ഞാനും ഗദ്ദാഫി ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ആ, നിങ്ങൾ എവിടെ സ്വദേശം എവിടെ?
എന്റെ വീട് പാവറട്ടി,
ആ, തൃശ്ശൂരല്ലേ?
തൃശ്ശൂർ പാവറട്ടി, ഗുരുവായൂർ പാവറട്ടി.
ആ ആ ആ
ആളൊരു പതിമൂന്ന് കൊല്ലത്തെ ബന്ധമാണ്.
ഈ ഗദ്ദാഫി എന്ന് പറഞ്ഞ ആളെന്താ ചെയ്യുന്നത്?
ഗദ്ദാഫി ആള് മെയിൻ ആളെ ഗാരേജിന്റെ മറവില് ആള് കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ, സ്വർണം പൊട്ടിക്കല് ഇതൊക്കെ പരിപാടി. കള്ള സ്വർണം കൊണ്ടുവരുമ്പോ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്നൊക്കെ പൊട്ടിക്കല പരിപാടി.
ഉം.
അങ്ങനെ ആള് കേസിൽ കുടുങ്ങി. അന്നാണ് ഞാൻ പരിചയപ്പെട്ട ആളിന്നെ ജാമ്യത്തിന് കൊണ്ടാകെ പത്ത് വർഷം മുന്നേ.
ഉം.
ആളെ വണ്ടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ തട്ടിയെടുത്തു. ഇയാളെ ഇയാൾ കൊള്ളടിക്കാൻ വേണ്ടി പോയതാണ്.
ഉം.
ആളെ തട്ടിയെടുത്തിട്ട് നേരെ കൊടകിൽ കൊണ്ടുപോയി അടിയും അവർ അഞ്ചു ദിവസം പൂട്ടിയിട്ട് ആളെ വണ്ടി വാങ്ങി ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങി കളഞ്ഞു അവര്.
ആ ആ ആ
ആ അപ്പൊ അമ്മ ഇന്ന കോംപ്രമൈസ് ആയിട്ട് നിന്നെ വിളിച്ചു. അങ്ങനെ ആ പരിചയം ബന്ധം പതിമൂന്ന് കൊല്ലത്തെ.
ആ ശരി.
അങ്ങനെ ഇപ്പൊ അടുത്ത് പാളയക്കുന്ന ഒരു വണ്ടി എടുത്താണ് ഞാൻ ഈ വാലിയ നാല് ലക്ഷം റുപ്യ
ഉം. അവിടെ നിന്ന് വണ്ടി നിങ്ങൾ മേടിച്ചു.
മേടിച്ചു. ഈ വാലിയ നിസാൻ ഈ വാലിയ.
ആ ആ
ഞാൻ എയർപോർട്ടോട്ടെ ഞാൻ ഇങ്ങനെ ആയിട്ട് ഈ വണ്ടി ഞാൻ ചെന്നൈക്ക് പോയ ടൈമില് ആള് പറഞ്ഞു എനിക്ക് തലശ്ശേരിക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ വണ്ടി കൊടുത്താണ്.
ആ
ഞാൻ ചെന്നൈ പോയിട്ട് വരുമ്പത്തിന് ആള് വണ്ടി വിറ്റു. ആളെ പേരിലുള്ള ഞാൻ മാറ്റിയിട്ട് തന്നില്ല.
ആ അത് നിങ്ങൾ നാല് ലക്ഷം രൂപ അത് അയാൾക്ക് കൊടുത്തിട്ട് നിങ്ങൾ വണ്ടി മേടിച്ചു.
അങ്ങനെ
ഈ വണ്ടി കൊണ്ടുപോയിട്ട് അയാൾ വേറെ ആൾക്ക് വിറ്റു.
വണ്ടി കൊടുത്തു, വണ്ടി വിറ്റു.
ആ.
വണ്ടി വിറ്റപ്പോ ഞാൻ ചോദിച്ചു എന്തെങ്കിലും വണ്ടി പൈസ ഇഞ്ചൻ പണി ഉണ്ടാ അതുകൊണ്ട് വിറ്റു തന്നെ. അപ്പൊ ഞാൻ പൈസ ചോദിച്ചപ്പോ പൈസ മുപ്പത്തി അയ്യായിരം റുപ്യം തന്ന് ഒരു കിഡും തന്നു വണ്ടി. അതിന്റെ പകരം തൽക്കാലം ഇത് വെക്ക് വണ്ടി പൈസ തരാൻ റോളാക്കി തന്നു. ഓക്കെ എന്ന് വിറ്റ് വെച്ച് പോയി.
ഉം.
പിന്നെ ആള് ഡെയിലി വിളിക്കുമ്പോ ഒരേ കാരണങ്ങൾ പറയാം.
ഉം.
പിന്നെ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ ഈ കിഡിന്റെ ആൾ തന്ന വണ്ടി തന്നെ കിട്ടി. അതിന്റെ ക്ലച്ച് പോയപ്പോ ആ വണ്ടി കൊണ്ടുകൊടുത്ത നാളെ ഗാരേജിൽ നന്നാക്കാൻ.
ഉം.
വണ്ടി നന്നാക്കി പിറ്റേ ദിവസം വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോ ഗാരേജിൽ വണ്ടിയില്ല.
അയാൾ തന്ന കിട്ടില്ല.
ഇത് ആ കിട്ടില്ല. അത് വേറെ ആളെ വണ്ടിക്ക് തരികിടയിൽ തന്നാണ്.
ഉം. ഉം.
ആള് കിട്ടിന്റെ ആള് എടുത്ത് അവിടെ പ്രശ്നമാക്കിയിട്ട് കിട്ടി എടുത്തു പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭയങ്കര വാക്കുതർക്കായി.
ഉം.
അതിന്റെ ഇടയില് ആളിന്നെ ഇരുമ്പ് വടി കൊണ്ട് അടിച്ച്.
ആ, നിങ്ങളെ മർദ്ദിച്ചു.
ആ എന്നെ മർദ്ദിച്ചപ്പോ ഞാനും മർദ്ദിച്ചു.
ആ
ആളൊരു അഞ്ചേഴ് ശിക്ഷ ആൾക്കിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി.
ആ
പോലീസുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി.
ആ
പോലീസുകാരോട് ഞാൻ എല്ലാ കഥകളും പറഞ്ഞു. ഇയാളെ കള്ളക്കടത്ത് ഞാനും ഇയാളെ കൂടെ ഈ പരിപാടിയിലൊന്നുമില്ല. നമ്മള് നമുക്ക് ഈ കരിക്കുകളെല്ലാം അറിയാം.
ആ ആ
എല്ലാം പറഞ്ഞപ്പോ ആളിനെ വേറെ കേസില്ലാന്നാക്കിയിട്ട് രാത്രി വിട്ടു. അപ്പൊ ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു.
ആ ആ
ഇതിന്റെ ഇടയിൽ ആളെന്ത് ചെയ്ത് രണ്ട് വണ്ടി പണം ഇതുപോലെ വിൽക്കേണ്ടിയിരുന്നു. അത് എടുത്തോണ്ട് അന്ന് രാത്രി തന്നെ.
ആ ഉം.
ഇപ്പൊ ഒരു അഞ്ച് പത്ത് ആൾക്കാർ ഇപ്പൊ വണ്ടികള് ഇയാളെ പരിപാടി ഇപ്പൊ സെക്കൻഡ് ഷോപ്പിൽ പോവുക, വണ്ടി കണ്ടെടുത്തെടുത്തിട്ട് എടുക്കുക, കാണിക്കാനാണ്. പിന്നെ ഇയാളെ ഗാരേജ് വെച്ചിട്ടാണ് ഇയാൾ ഈ മറവ് എല്ലാ പരിപാടികളും.
ഉം. ഉം.
ഒരു സ്നേഹിതന്മാരെന്ന് പറയുന്ന നാട്ടിലില്ല.
ഇപ്പൊ
ഏത് ആൾക്കാർക്കും ഒരു സ്നേഹിതമുണ്ട്. ഇയാൾക്കൊരു സ്നേഹിതന്മാരില്ല.
ഉം.
വീടിന്റെ പുറത്ത് പുറത്തുള്ള വെറും വണ്ടിയിൽ മാത്രമേ യാത്ര. അത് ഗാരേജിൽ വരുന്ന വണ്ടികളെ സാധനങ്ങൾ അടിച്ചു മാറ്റുന്ന പണി ഇയാൾക്ക്.
ആ ഇഞ്ചിനും ടയറും എല്ലാം മാറ്റും.
താങ്കൾ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ആൾക്കെതിരെ?
ആ ഞാൻ നിയമ നടപടിക്ക് പോയി നോക്കുമ്പോ ഇതിന്റെ ഇയാൾ പ്രൂഫ് ഉണ്ടെന്നില്ലല്ല. എന്നിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, പത്ത് പതിനഞ്ച് കേസുണ്ട്. ഒന്നിൽ എല്ലാത്തിലും ഇയാൾ രക്ഷപ്പെട്ടു പോകണം. ഇനി അഞ്ചെട്ടാളെ ഞാൻ കൊണ്ടുവരാം. ഇപ്പോഴും ഞാൻ ഡിസൈഡ് ഒരാളുണ്ട്. പിന്നെ ഒരു ക്രിസ്റ്റ കൊണ്ടുപോയി പണയം വെച്ചിട്ടുണ്ട്. ആ കേസ് ഇവിടെ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇപ്പൊ ഒരു പത്ത് ദിവസം മുന്നേ നിങ്ങൾ വിളിപ്പിച്ചു.
ഏകദേശം നിങ്ങളെ പോലെ എത്ര എത്ര ഇരകളാക്കിയിട്ടുണ്ടാവും?
എന്റെ അറിവിൽ ചുരുങ്ങിയത് ഒരു പത്ത് അറുപതാളുണ്ട്.
ആ,
ഇപ്പൊ അറിവിൽ എന്റെ നാട്ടിൽ തന്നെ ഉണ്ട് ഇപ്പൊ ഒരു ഏഴാളുണ്ട്. ഇപ്പൊ ലാസ്റ്റ്
എല്ലാതും സമാന പ്രദേശങ്ങളിൽ നിന്ന് തന്നെയാണോ ഈ ഇരകൾ അധികം?
ഇല്ലല്ല, പല സ്ഥലത്തുനിന്നും ഇപ്പൊ ഇവിടുന്ന് വന്നിട്ടുണ്ട്. മറ്റേ ആള് വീടിന്റെ തൊട്ട വീടിന് പതിനൊന്ന് ലക്ഷം രൂപ വാങ്ങിട്ട്
ആ ആ
പലിശ പണി കൊടുത്തില്ല, ഒഴിവാക്കി. ഇവരൊക്കെ നടക്കണ ഇയാളെ ഇയാള് മുങ്ങി നടക്കുന്നത്. ഇപ്പൊ വീടും പോയി. ഇപ്പൊ വേറെ വീട് ഇപ്പൊ ലോണായി എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അഞ്ചു ലക്ഷം കൊടുത്തിട്ട് ഒരു കോടി വീട് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ എടുത്ത വീടുകാരനെ ഭാഗി പോയി.
അയാൾ ഒളിവിലാണോ?
അല്ലല്ല, ആള് മുങ്ങി നടക്കുങ്ങനെ. ഇതന്നെ പരിപാടി. സ്വർണ്ണം വിൽക്കുക, ഇതന്നെ വണ്ടികൾ ഷോറൂമിൽ നിന്ന് എടുക്കുക, കൊടുക്കുക, എന്നിട്ട് ആ പൈസ വാങ്ങിയിട്ട് ആളാണ് മുങ്ങുക.
നിങ്ങളുടെ അറിവില് എത്ര സ്റ്റേഷനുകളിൽ എത്ര കേസുകൾ എത്ര പരാതികൾ ഉണ്ടെന്ന് വല്ലതും അറിയോ?
ഇയാൾ എന്റെ അറിവിൽ ചുരുങ്ങിയതൊരു പത്ത് ഇരുപതുണ്ട് ഇപ്പോഴുണ്ട്, ഓൾറെഡി ഉണ്ട്. കുന്നംകുളത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ചാവക്കാട് വന്നിട്ട് ഏ ആ ഒക്കെ തൃശ്ശൂർ ജില്ലയില്ലേ.
അതൊക്കെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണോ? എല്ലാ കേസുകളും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണോ?
പിന്നെ ചെന്നൈയിലൊക്കെ ഉണ്ട്. ചെന്നൈയിൽ സ്വർണം പൊട്ടിച്ചിട്ട് അവിടുന്ന് വെട്ടാനൊക്കെ പോയിട്ടുണ്ട് ഇയാളെ. തെളിവ് എല്ലാം കൊണ്ടുവരാം, ഈ ആൾക്കാരൊക്കെ കൊണ്ടുവരാം. സാറിന്റെ അടുത്തേക്ക് എല്ലാ ആൾക്കാരെയും കൊണ്ടുവരാം. ഇപ്പൊ ഒരു പത്ത് ദിവസം മുന്നേ വിളിപ്പിച്ചിട്ടുള്ളൂ. ഇയാളൊരു ക്രിസ്റ്റ കൊണ്ടേ കയറ്റിച്ചിട്ട് മൂന്ന് ലക്ഷം രൂപ എന്റെ കേരളത്തിൽ കൊണ്ടേ കയറ്റിച്ച് ഒരു പൈസ കൊടുക്കാണ്ട് ആർ സി ഒരു പോലീസുകാരനാണ് ഫായത് എന്ന് പറയുന്നത്. അവനവിടെ കേസ് കൊടുത്തത് ഈ ഗുരുവായൂർ. എന്നിട്ട് ഞാൻ ടെമ്പിൾ സ്റ്റേഷനിൽ പോയി. അവർക്ക് കാര്യം മനസ്സിലായി. ഇയാൾ പൈസ കൊണ്ടുവരാന്ന് പറഞ്ഞു മൂന്ന് ലക്ഷം റുപ്യ. അന്ന് ഇയാൾ വന്നില്ലെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട്. ആ എന്നിട്ട് അവരോട് പറഞ്ഞിട്ട് കോടതിയിൽ പോയിക്കോളാൻ പറഞ്ഞു. കോടതിയിൽ പോയേക്കണവര് ഷാജൻ വക്കീൽ കണ്ട് വക്കീലിനെ ഏൽപ്പിച്ചേക്കണവര് കോടതിയിൽ കണ്ടേക്കാൻ.
ശരി, നമുക്ക് ഈ ബാക്കിയുള്ള ഇരകളൊക്കെ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവരൊക്കെ നിങ്ങൾ അടുത്തറിയുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ബന്ധപ്പെട്ട് അറിയോ അവരെ?
പിന്നെ നമ്മളെ രണ്ട് മൂന്നാളെ ഞാൻ അറിയും. മൂന്നാളല്ല, അവര് ഏഴാളെ.
ശരി, അവര് അവര് അവരായിട്ട് നമുക്കൊന്ന് സംസാരിക്കാനുള്ളൊരു.
ഓക്കെ, ഞാൻ നമ്പർ തരാം അവരോട്. അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു അരമണിക്കൂർ വീട്ടിലെത്തും. ഞാൻ പുറത്തുള്ള സാധനം വാങ്ങാൻ ചെന്നതാണ്. ഞാൻ അവരെ കൊണ്ട് ഈ നമ്പറിൽ സാധനം വിളിപ്പിക്കാൻ വയ്യ.
ശരി ശരി. ആ ആ ഇതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് നേരിട്ടിട്ട് ഇയാളുടെ?
ആ ഇയാളെ കൊണ്ട് ഈ ഇതന്നെ ഈ അനുഭവങ്ങൾ വണ്ടികൾ വലിച്ചത് വണ്ടികൾ കൊണ്ടുവരിക, പണയം വെക്കുക, അതൊക്കെ മെയിൻ ആള് പരിപാടി. ആ ഇയാളെ ഈ രക്ഷപ്പെട്ടു പോകുന്നത് ഇയാളെ താടി വന്നാണ് ഇയാളെ രക്ഷപ്പെട്ടു പോണത്.
ഇത് ഒറ്റക്കാണോ സംഘടിതമായിട്ടുള്ള നീക്കാണോ? എന്താ ഇയാൾ ഒറ്റക്കാണോ ഇതൊക്കെ ചെയ്യുന്നത് അതോ ഗ്രൂപ്പാണോ?
ഇയാളെ ഒറ്റക്ക ചെയ്യുക, വേറെ ആളെ ഇതിൽ ചേർത്തില്ല. പൈസ കിട്ടി ഇനി ഒറ്റക്ക് തന്നെ കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ആരും വീണ് പോകും ഇയാളെ താടിമല്. കാരണം ഒരു കൈന്റെ അത്ര നീളമുള്ള താടി വെച്ചിട്ട് നടക്കണം, നിസ്കരിക്കില്ല ആള്. പക്ഷെ ആ താടിമല ആരും വീണ് പോകുന്നു. ഇയാളെ കിട്ടിയ പൈസ ഒക്കെ ചാത്തന് കൊണ്ടുകൊടുക്കും, പിന്നിങ്ങോട്ട് വരെ അവിടെ ഇവിടെ ഒക്കെ കൊണ്ടുകൊടുക്കും.
ആ സോ എങ്ങനെ പോയാലും ഒരു ഇപ്പം മാസം രണ്ട് സ്വർണ്ണ ഇയാൾ അടിക്കും. ഈ ഉണ്ടിക്കാരെ പൈസ ഒക്കെ അടിക്കും. ഇയാൾക്ക് ഇതാണ് മെയിൻ പരിപാടി. പിന്നെ ഇയാൾ ഇരുത്തല മൂർഖന്റെ പരിപാടി ഉണ്ട്. ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ സാറിന് ഷാജ ഷാജഹാൻ സി ഐനെ വിളിച്ചാൽ മതി. കുന്നോളത്തുണ്ട് ആളെ അതിലെല്ലാം ഡാറ്റയുണ്ട്. ഫുള്ള് മൊബൈലിൽ നിന്ന് എടുത്തിപ്പോ ഒരു അഞ്ചു മാസം മുന്നേ ഞാനങ്ങ് ഇടിപ്പിച്ചു കൊടുത്തത്. ആളെ മാനേജർ വിളിച്ചിട്ട് ആളെ മൊബൈലിൽ നിന്ന് ഫുള്ള് എടുത്ത് ഡാറ്റ മുഴുവൻ, ഇരുത്തല മൂർഖന്റെ ഫോട്ടോസും എല്ലാം. ഷാജ ഷാജഹാൻ സി ഐ ഇപ്പൊ ആള് ഇവിടുന്ന് മാറി വടക്കാഞ്ചേരി, ഇപ്പൊ കോഴിക്കോടാണ്. ആ കുന്നോളത്തുണ്ട്. ഇത് കിട്ടി നമുക്ക് മൂടിയുടെ വലിയ പ്രശ്നം കോടതിയിൽ.
മനസ്സിലായി മനസ്സിലായി.
ആ ആളെ വിളിച്ചാലും അറിയാം, ആളെ ഡാറ്റയിൽ ഫുള്ളുണ്ട് ഇവന്റെ എല്ലാ ഫോട്ടോകളും മുഴുവൻ. അതൊക്കെ എടുത്ത് ഇപ്പൊ അഞ്ചു മാസമായിട്ട് പോകും.
ഇപ്പൊ എവിടെയുള്ളത്? നിങ്ങളിപ്പോ എവിടെയുള്ളത്?
ഞാൻ നാട്ടിൽ തന്നെ ഉണ്ട്.
ഒന്ന് നമ്മുടെ എറണാകുളത്തെ ഓഫീസിൽ വന്നിട്ട് നമുക്ക് നേരിട്ടിട്ട് നമ്മുടെ ഒരു ബൈറ്റ് തരാൻ പറ്റുമോ?
ഓക്കെ, ഞാൻ ഉള്ളവരെ കൊണ്ടുവരാം. പിന്നെ നാലഞ്ച് വണ്ടി ഇട്ടാനുള്ളവരുണ്ട്, അവരെ കൊണ്ടുവരാം, ആയിട്ട് വരാം.
കേട്ടല്ലോ, ഫൈസൽ പറഞ്ഞത് ചെറിയ വിവരങ്ങൾ മാത്രം. ഇതിനേക്കാൾ ഭീകരമായ ചില സംഭവങ്ങളാണ് ക്രൈമിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്. ക്രൈമിൻ്റെ ഈ കാര്യങ്ങൾ കിട്ടിയിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞങ്ങൾ അന്വേഷണത്തിലായിരുന്നു. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ, ഇദ്ദേഹം ഭീകരനാണ്, കേരളത്തിൽ എന്നോ ജയിലിൽ അടയ്ക്കേണ്ട ഒരു ഭീകരനായ കൊല തട്ടിപ്പ് വീരനാണ്. ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഭീകരമായ തട്ടിപ്പിൻ്റെയും കൊള്ളയുടെയും ഞെട്ടിക്കുന്ന ഗുണ്ടാപ്രവർത്തനത്തിൻ്റെയും കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കണ്ടാൽ നമ്മളൊരു സൗമ്യനായ മനുഷ്യൻ, നീണ്ട താടിയുണ്ട്, സംസാരം കേട്ടാൽ ഏതൊരാളും വീണു പോകും. പക്ഷേ കുറഞ്ഞ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ വലയിൽ വീണ വീഴുന്നവർ അവരുടെ എല്ലാം ഊറ്റിയെടുത്തിട്ടാണ് അദ്ദേഹം തട്ടിപ്പിന് ഇരയാക്കുന്നത്. അതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമുക്ക് തുടർന്ന് കേൾക്കാം, തുടർന്നുള്ള പരമ്പരകളിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.